പവിത്ര.
അല്ല, ആരാപ്പത്? ആ, ഇനി പറ, കാര്യം പറ. ദേത്താന്റെ വർത്താനോ സുഖല്ലേ?
എടാ പവിത്ര.
ആ, ദേത്താ മോനെ മാണ്ടിയെ, ഇനി പറ.
അച്ഛന്റെ ധർമ്മമാണ്, മകന്റെ ധർമ്മമാണ്.
ഇനി ആരോ ഒന്നിനൊന്ന് തീരുമാനിക്കേ. പവിത്രനാണോ അല്ലെ ധർമ്മനാണോ ബാമ്മനാണോ എന്തോ ഒന്ന് തീരുമാനിക്കേ. എന്നാലല്ലേ എനിക്കിത് പറയാൻ പറ്റൂ. ഇനിയല്ലേ നാടിക്ക്. എന്തേത്താ എന്റെ ഒരാല്.
എടാ പവിത്ര.
പവിത്രനോ? ഓന് കക്കൂസിൽ അല്ല, ഓനാടുണ്ട്.
അച്ഛന്റെ ചിതാഭസ്മം പോയി എന്നുള്ളത്.
എന്ത് മകന്റെ കർമ്മോ? മുട്ടൂർ കല്യാണ? കർമ്മോ ധർമ്മോ? ഓ ഓ ധർമ്മോ. ഇനി ഇങ്ങനെ എന്തെങ്കിലും എടുങ്ങാറായി പറയാൻ നിക്കണം. എനിക്കത് പഠിച്ചിട്ട് പറഞ്ഞാ പോരെ ചങ്ങായി. ഇനി ആ തുണിയൊന്ന് താത്തി കൊടുക്ക്.
ധർമ്മമാണ്, മകന്റെ ധർമ്മമാണ്.
ഇനി അതും കൂടി കർമ്മം ഉണ്ടാക്കാൻ കഴിയൂല.